Maayavi. ഒരു ദിവസം ഡാകിനി കാട്ടിലൂടെ നടക്കുമ്പോ ഇതാരാ ചെരുപ്പ് കളഞ്ഞിട്ട് പോയത്? ഇട്ട് നോക്കാം. പിടികിട്ടി, ഇത് പടി കയറുന്ന ചെരുപ്പാണ്.
രാകേഷിന്റെ ഒരു പഴയ പരിപാടികളൊക്കെ ഒന്ന് പറഞ്ഞു.
എന്നെ സംബന്ധിച്ചിടത്തോളം
മുത്തുച്ചിപ്പി പറയരുത്. ശരിക്കും എനിക്ക് തോന്നുന്നു ലോകത്തിലെ മായാവിയൊക്കെ മോഷ്ടിച്ച ആദ്യത്തെ ആള് രാകേഷ്.
ശരിക്കും മോഷിച്ചിട്ടുണ്ട്. കാരണം
അല്ല, ആ ബാല്യങ്ങളെല്ലാം അങ്ങനെ ആയിരുന്നു. AD 16-ാം നൂറ്റാണ്ടിലൊക്കെ ഉള്ള ഒരു ഫോട്ടോസില് മൂന്നാല് പേര് നിൽപ്പുണ്ട്. അതിൽ നാലാമത് ഷാളിട്ടോണ്ട് നിൽക്കുന്നത് ഇവനാണ്.
ഡിങ്കനായിരുന്നു എന്റെ.
ആ, അപ്പൊ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഇഷ്ടപ്പെടാനുള്ളത്?
ഫേവറേറ്റ്.
ഡിങ്കൻ ചങ്ങലക്കൽ ട്രാഷ് ട്രാഷ് എന്നൊക്കെ പറഞ്ഞ് ഡിങ്കന്റെ ഇൻട്രോ ഒക്കെ ഭയങ്കര രസമാണ്.
അങ്ങനെ അതൊക്കെ എനിക്കത് ശക്തി മരുന്നൊക്കെ കഴിച്ച് നമ്മോലെ ഇഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്.
ആ നമ്മപോലെ
അതിനേക്കാൾ ഡിങ്കനായിരുന്നു ഇഷ്ടം. കാരണം നമ്മൾ സൂപ്പർ ഹീറോ ആ
ഡിങ്കന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാലേ,
സൂപ്പർ ഹീറോ.
മൂഡിലായിരുന്നു നമ്മൾ കാണുന്നത്.
ഓ,
ഡിങ്കന്റെ പ്രധാന ഡിങ്കൻ എപ്പോഴും താഴെ ഒരു ടാഗ് ലൈൻ ഉണ്ടാവും.
ഡിങ്കൻ എവിടെ?
എല്ലാ ഇതിന്റെയും ആ ബോക്സിന്റെ താഴെ ഡിങ്കന് തുല്യം ഡിങ്കൻ മാത്രം.
ജീവിതത്തിൽ എവിടെയെങ്കിലും പറ്റിയിട്ട് ഡിങ്കാന്ന് വിളിക്കേണ്ടി തോന്നിയിട്ടുണ്ടോ?
ആ അന്ന് വിളിച്ചിട്ടുണ്ട് ചെറുപ്പത്തിൽ.
ആ,
എവിടെ ഡിങ്കൻ വരും?
ഈ സിബി മനസ്സിൽ പറഞ്ഞ് ചിരിച്ചെന്തറിയോ?
ആ,
രണ്ടെണ്ണം കൂടി ഇന്നലെ ഇത് ഗൂഗിൾ തപ്പിയിട്ടുണ്ടെന്ന്.
ഈ വിക്രം മുത്തു ഉള്ളതുകൊണ്ടാണ് ഇവർ ഇതുമായിട്ട് രക്ഷപ്പെടാത്തത്.
വിക്രമനും മുത്തുവാണ്.
ഇവന്മാര് അടിച്ചു മാറ്റി കളയും.
ഒന്ന് സൗഹൃദമാണ്. ഒരു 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 വല്യച്ഛന് അവർ പ്രായമാകുന്നില്ല എന്നുള്ളത് വിട്ടേക്കാം. ഒരു ഒരു Kuttoosan എന്ന് പറയുന്ന നമ്മുടെ പ്രിയപ്പെട്ട ഒരു വല്യച്ഛനും ഡാക്രി എന്ന് പറയുന്ന ഒരു വല്യമ്മയും തമ്മിലുള്ള ഒരു അഗാധമായ സൗഹൃദം. അവർക്കിടയിൽ വേറെ ഒന്നുമില്ല. സദാചാരം കയറിയിട്ടുണ്ട്.
സദാചാരം കേട്ടിട്ടുണ്ട്.
ഡാക്രി അമ്മൂമ്മയുടെ അല്ല, എനിക്കൊന്ന് ലുട്ടാപ്പിയുടെ
ലുട്ടാപ്പിയുടെ ഡ്രസ്
എനിക്ക് ലുട്ടാപ്പിയുടെ ഒരു കഷ്ടമാണ്. കാരണം അയാൾ ആ ഡ്രസ്സിൽ എങ്ങനെ കുന്തം ഡ്രൈവ് ചെയ്യും.
സത്യസന്ധമായി പറഞ്ഞു ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട് കേട്ടോ, ഒരു തവണയെങ്കിലും മായാവി ഒന്ന് പൂട്ടിരുന്നെങ്കിൽ.
മായാവിയുടെ പരിപാടി എന്ന് പറഞ്ഞാല് ഈ വേൾഡ് കപ്പിനകത്ത് നമ്മുടെ പഴയ റൊണാൾഡോ ഉണ്ടല്ലോ ബ്രസീലിന്റെ, പുള്ളി ഗോൾ അടിക്കുന്ന കേട്ടാ സൈഡിൽ വന്ന് ഇങ്ങനെ കൈ കെട്ടി നിന്നിട്ട് ആരിലും കൊണ്ടുകൂടെ മറ്റു തട്ട്. ഞാൻ അർജന്റീന ഫാനാണ്, അത് വിട്ടേക്ക്, എന്നാലും പറയാണ് ഈ മച്ചാൻ അപ്പൊ എന്താണ് ഇയാളുടെ റോൾ എന്താണ് മായാവിയിൽ?
വിട്ടു, അപ്പം തന്നെ പിടിച്ചു.
മായാവി ഇപ്പോഴും
ശരിക്കും മായാവിന്ന് മാറ്റി ഡാക്കിനി എന്നൊക്കെ ഇടേണ്ടതാണ്, അല്ലെങ്കിൽ Kuttoosan എന്നൊക്കെ ഇടേണ്ടതാണ് ഈ കഥയ്ക്ക്. അവരാണ്
അവരുടെ എഫേർട്ടിന്
പക്ഷെ എപ്പോഴും
അവരുടെ എഫേർട്ട്.
കാണിച്ചു.
കൈ നനയാതെ മീൻ പിടിക്കുന്നത് ഈ മായാവിയുടെ പരിപാടിയാണ്.
ആ
ചേട്ടാ, അപമാനിച്ചേ ഞങ്ങി ഞാൻ പോയിക്കോട്ടെ. ആ.
നമ്മളതൊക്കെ സ്റ്റുഡിയോയിലാണ് സാധാരണ ചെയ്യാ.
ഇത് പിന്നെ ഇത് റോഡ് സൈഡിലാണ് ഇരിക്കുന്നത്.
കുഞ്ഞു കുട്ടികളുടെ
പറഞ്ഞോ, ഇത് സ്റ്റുഡിയോ.
ഹായ്, നിങ്ങൾ എവിടെ പോവാ? ആ, അങ്ങോട്ട് പോവില്ലട്ടോ, ഞാൻ ഇപ്പൊ വരാം, ഇവിടെ നിക്ക്.
പുത്രൻ വളരെ ബുദ്ധിപരമായിട്ട് എല്ലാം സെറ്റ് ചെയ്ത് വെക്കും. ശരി, അത് കൊള്ളാം.
കോളാകും.
അതാണ് അതിന്റെ ഫണ്ട്. എത്രയൊക്കെയായാലും നിങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ സൂത്രൻ ഷേരുവിനെ വിശ്വസിക്കുന്നു.
ഹലോ, ഹായ്, നമസ്കാരം. എൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ പുതുവത്സരാശംസകൾ അറിയിക്കുകയാണ്. 2025 തുടങ്ങി, പുതിയ വർഷം തുടങ്ങി, പുതിയൊരു സെറ്റപ്പ് ഒക്കെ നമ്മൾ കണ്ടപ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലായിട്ടുണ്ട് എന്തോ പരിപാടിയുമായിട്ടാണ് ഇവ വന്നേക്കുന്നത് എന്നുള്ളത്. ശരിയാണ്, നമ്മൾ ദുബായ് കേന്ദ്രീകരിച്ച് പുതിയൊരു ചാനലിന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. Gulumal Online തുടങ്ങി അന്ന് മുതൽ നിങ്ങൾ നൽകിയ സപ്പോർട്ട് തീർച്ചയായിട്ടും നമ്മുടെ ആ ചാനലിലും വേണം. അതിൻ്റെ പേര് Gulf Onair Media എന്നാണ്. @GulfOnairMedia എന്ന് യൂട്യൂബിൽ അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചാനൽ കിട്ടും. ഈ ഒരു തുടക്കത്തിൽ 2025 തുടക്കത്തിൽ നമ്മളൊരു പുതിയ ഒരു പോഡ്കാസ്റ്റിന് തുടക്കം കുറിച്ചിട്ടുണ്ട്.
അത് നമ്മളെ ഈ കുട്ടിക്കാലത്തേക്ക് കൊണ്ടുപോകുന്ന, നമ്മുടെ ബാല്യങ്ങൾക്ക് ജീവൻ നൽകിയ, രസം നൽകിയ ഒരുപാട് കഥാപാത്രങ്ങളുണ്ട് നമ്മുടെ മുമ്പിൽ. എല്ലാവർക്കും അറിയാം, നിങ്ങളുടെ മനസ്സിലേക്ക് ഇപ്പോൾ കുറേ കഥാപാത്രങ്ങൾ വരുന്നുണ്ട്. ഈ കഥാപുസ്തകങ്ങളിലൂടെ നമുക്ക് പരിചയപ്പെട്ട ഡാക്കിനിയും Kuttoosan ഉം രാജുവും രാധയും ഡിങ്കനും പിന്നെ മന്ത്രിയുടെ തന്ത്രങ്ങളിലെ ഹോജ രാജാവും മന്ത്രിയും തുടങ്ങി നമ്മളെ ചിരിപ്പിച്ച രസിപ്പിച്ച ഒരുപാട് കഥാപാത്രങ്ങൾ. ഈ കഥാപാത്രങ്ങളെയും ഈ പുസ്തകങ്ങളെയും ഒക്കെ മുൻനിർത്തിക്കൊണ്ട് നമ്മളൊരു പോഡ്കാസ്റ്റ് വരികയാണ്. ഇത് നമ്മൾ ചിന്തിപ്പിക്കുകയും രസിപ്പിക്കുകയും കൂടാതെ നമ്മളെ പഴമയിലേക്ക് അല്ലെങ്കിൽ നൊസ്റ്റാൾജിയയിലേക്ക് കൊണ്ടുപോകുന്ന ഒരു പോഡ്കാസ്റ്റ് ആയിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇതിന്റെ ഫുൾ എപ്പിസോഡ് വരുന്നത് ഗൾഫ് ഓൺ എയർ മീഡിയയിലാണ്. Gulf on air media Dubai base ചെയ്തിട്ട് വരുന്ന നമ്മുടെ ഒരു ചാനലാണ്. അപ്പോൾ അതിൽ ഒരുപാട് പ്രോഗ്രാംസ് വരുന്നുണ്ട്. അതിൽ നിങ്ങളെ എന്റർടൈൻ ചെയ്യിപ്പിക്കുന്ന ഒരുപാട് പ്രോഗ്രാംസ് അതിലുണ്ടാവും, പ്രാങ്ക് ഉണ്ടാവും. തീർച്ചയായിട്ടും നിങ്ങളത് മിസ് ചെയ്യരുത്. നിങ്ങൾ അതിനെ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ തീർച്ചയായിട്ടും ഇന്നത്തെ ഈ പോഡ്കാസ്റ്റിന്റെ ഫുൾ ഭാഗം അതിലുണ്ട്. ആ ചാനലിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലും അതുപോലെ തന്നെ ഫസ്റ്റ് കമന്റിലും പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ എന്നോടൊപ്പം ഉണ്ടാവും എന്നുള്ള എനിക്കെൻ്റെ വിശ്വാസമുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ പുതുവത്സരാശംസ അറിയിക്കുകയാണ് ഗുലുമാൽ ഓൺലൈൻ്റെയും എൻ്റെയും പിന്നെ നമ്മുടെ പുതിയ ചാനലായ ഗൾഫ് ഓൺ എയർ മീഡിയയുടെയും. എല്ലാവർക്കും നന്ദി. Thank you so much. Bye.